പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ കുടുംബത്തിൽ ഐക്യവും സമാധാനവും സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകുവാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദയവായി എൻ്റെ കുടുംബത്തെ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. പരസ്പരം സ്നേഹിക്കുവാനും പിന്തുണയ്ക്കുവാനും പരസ്പരം സഹവാസത്തിൽ എപ്പോഴും സന്തോഷം കണ്ടെത്തുവാനും ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. എൻ്റെ കുടുംബത്തെ അപകടത്തിൽ നിന്ന് രക്ഷിക്കണമേ. തിന്മയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്താൽ ഞങ്ങളെ വലയം ചെയ്യണമേ. അമ്മയുടെ ജ്ഞാനത്തിൽ എൻ്റെ കുടുംബത്തെ നയിക്കണമേ. നല്ല തീരുമാനങ്ങൾ എടുക്കുവാനും എപ്പോഴും അങ്ങേ പുത്രൻ്റെ ഇഷ്ടം പിന്തുടരുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തിലെ എല്ലാവരെയും പ്രത്യേകമായി അമ്മയുടെ നീലാങ്കിയാൽ ആവരണം ചെയ്യണമേ. എൻ്റെ കുടുംബത്തിലെ ഏതെങ്കിലും മുറിവോ ഭിന്നതയോ ഉണ്ടെങ്കിൽ അവ സുഖപ്പെടുത്തണമേ. ഞങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ സമാധാനം കൊണ്ടുവരണമേ. ഞങ്ങളുടെ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കണമേ. പരിശുദ്ധ മാതാവേ, ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുവാൻ ആവശ്യമായ ശക്തി എൻ്റെ കുടുംബത്തിന് നൽകണമേ. ധൈര്യമായിരിക്കുവാനും അങ്ങേ നാമത്തിൽ നന്മയിൽ വിശ്വസിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ സ്നേഹത്താൽ എൻ്റെ കുടുംബത്തെ നിറയ്ക്കണമേ. നിസ്വാർത്ഥമായി പരസ്പരം സ്നേഹിക്കുവാനും എപ്പോഴും പരസ്പരം ഒന്നാമതായിരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും ആത്മാർത്ഥതയോടും വിശ്വാസത്തോടും കൂടി കുടുംബത്തിനായി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരസ്പരം ക്ഷമിക്കുവാനും മുൻകാല വേദനകൾ ഉപേക്ഷിക്കുവാനും എൻ്റെ കുടുംബത്തെ സഹായിക്കണമേ. ഞങ്ങൾക്ക് കൃപയും കരുണയും നൽകണമേ. എൻ്റെ കുടുംബത്തെ സമൃദ്ധിയും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. അങ്ങേ സാന്നിധ്യവും സ്നേഹവും ഞങ്ങൾക്ക് നൽകണമേ. നല്ല തീരുമാനങ്ങൾ എടുക്കുവാനും ജീവിതത്തിൻ്റെ സങ്കീർണതകൾ നാവിഗേറ്റ് ചെയ്യുവാനും എൻ്റെ കുടുംബത്തിന് ആവശ്യമായ ജ്ഞാനം നൽകണമേ.
പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തിലെ ശാരീരികമോ വൈകാരികമോ ആയ ഏതെങ്കിലും അസുഖമുണ്ടെങ്കിൽ അവ സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് ആരോഗ്യവും പൂർണ്ണതയും നൽകണമേ. എൻ്റെ കുടുംബത്തിൻ്റെ ബന്ധങ്ങളെ സ്നേഹവും ബഹുമാനവും മനസ്സിലാക്കൽ എന്നിവയാൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഫലപ്രദമായി ആശയവിനിമയം നടത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ലക്ഷ്യങ്ങളും അഭിനിവേശങ്ങളും കണ്ടെത്തുവാൻ എൻ്റെ കുടുംബത്തെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ദിശയും നിവൃത്തിയും നൽകണമേ. സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ദയയുടെയും ഒരു പൈതൃകം കാത്തു സൂക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ശാശ്വതമായ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തിൽ നന്ദിയുടെയും അനുഗ്രഹത്തിൻ്റെയും വക്താക്കളാക്കി എന്നും ഞങ്ങളെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ അനുഗ്രഹങ്ങളെ വിലമതിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തിൻ്റെ പ്രത്യേക ആവശ്യങ്ങൾക്കും സാഹചര്യങ്ങൾക്കും അനുയോജ്യമായ രീതിയിൽ പ്രാർത്ഥിക്കുവാനും മുൻഗണന നൽകുവാനും കൃപ നൽകണമേ. വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും കൂടി ഞാൻ അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തിൽ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ബന്ധങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഒരുമിച്ച് ഗുണനിലവാരമുള്ള സമയം ചെലവഴിക്കുവാനും ശാശ്വതമായ ഓർമ്മകൾ സൃഷ്ടിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. തിന്മയിൽ നിന്നുള്ള സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ദുഷിച്ച സ്വാധീനങ്ങളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും എൻ്റെ കുടുംബത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ദയവായി സംരക്ഷിക്കണമേ. അങ്ങേ സംരക്ഷണ കവചം കൊണ്ട് ഞങ്ങളെ വലയം ചെയ്യണമേ. ഞങ്ങളുടെ പ്രിയ മക്കൾക്ക്, പ്രിയപ്പെട്ടവർക്ക് മാർഗനിർദ്ദേശം നൽകണമേ. നല്ല ദൈവമേ, അങ്ങേ ഇഷ്ടപ്രകാരം എൻ്റെ കുടുംബത്തെ, എൻ്റെ പ്രിയ മക്കളെ, പ്രിയപ്പെട്ടവരെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിന് ദിശാബോധം നൽകണമേ. ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കുവാനും അങ്ങയുടെ പാത പിന്തുടരുവാനും ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ദയവായി എൻ്റെ കുടുംബത്തെ എല്ലാ മുറിവുകളിൽ നിന്നും വേദനകളിൽ നിന്നും വേർപിരിയലിൽ നിന്നും സുഖപ്പെടുത്തി പുനഃസ്ഥാപിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾക്ക് സമാധാനവും സമ്പൂർണതയും നൽകണമേ. ദയവായി എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുകയും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സമൃദ്ധി നൽകുകയും ചെയ്യണമേ. അമ്മയുടെ നന്മയിലും കരുതലിലും ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ കുടുംബത്തിൽ വിശ്വാസത്തിനും ആത്മീയ വളർച്ചയ്ക്കും പ്രാധാന്യം നൽകുവാൻ ആവശ്യമായ കൃപകൾ നൽകണമേ. ഞങ്ങളെ ഓരോരുത്തരിലെയും വിശ്വാസത്തിലും ആത്മീയ നടത്തലിലും വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് അമ്മയോട് ആഴമായ സ്നേഹവും അമ്മയെ പിന്തുടരുവാനുള്ള ശക്തമായ പ്രതിബദ്ധതയും നൽകണമേ. എൻ്റെ കുടുംബത്തെ സന്തോഷവും സമാധാനവും ഐശ്വര്യവും കൊണ്ട് നിറയ്ക്കണമേ. എൻ്റെ കുടുംബത്തെ സന്തോഷത്താൽ സമ്പന്നമാക്കണമേ. അങ്ങേ സാന്നിധ്യത്താൽ സമ്പൂർണമാക്കണമേ. സന്തോഷവും പരസ്പര സഹവാസത്തിൽ സന്തോഷവും കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആത്മാർത്ഥതയോടും വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടി പ്രാർത്ഥിക്കുവാനും ദൈവത്തിൻ്റെ നന്മയിലും അങ്ങയുടെ സ്നേഹത്തിലും കരുതലിലും അടിയുറച്ചു വിശ്വസിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. നല്ല ദൈവമേ, അങ്ങേ നന്മയിലും ഞങ്ങളുടെ കുടുംബത്തോടുള്ള സ്നേഹത്തിലും വിശ്വസിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. സാമ്പത്തിക സഹായത്തിനായി അമ്മയുടെ മാധ്യസ്ഥം വഴി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദയവായി എൻ്റെ കുടുംബത്തിലെ സാമ്പത്തിക ആവശ്യങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ജീവിക്കുവാനും മറ്റുള്ളവരുമായി പങ്കിടുവാനും ഞങ്ങൾക്ക് വേണ്ട കൃപകളും സമ്പാദ്യവും നൽകണമേ. അങ്ങയുടെ നന്മയിലും കരുതലിലും ഞാൻ ആശ്രയിക്കുന്നു. നല്ല ദൈവമേ, എൻ്റെ സാമ്പത്തികം വിവേകത്തോടെ കൈകാര്യം ചെയ്യുവാനും കടത്തിൽ നിന്ന് വിട്ടുനിൽക്കുവാനും ദയവായി എന്നെയും എൻ്റെ കുടുംബത്തെയും സഹായിക്കണമേ. ഞങ്ങളുടെ ജോലിയെയും പ്രയത്നങ്ങളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ഉപജീവനം സമ്പാദിക്കുവാനും എൻ്റെ കുടുംബത്തെ പിന്തുണയ്ക്കുവാനും ആവശ്യമായ ശക്തി നൽകണമേ. നല്ല അമ്മേ, ഞങ്ങൾക്കുള്ളതിൽ തൃപ്തിയടയുവാനും പണത്തെക്കുറിച്ച് വിഷമിക്കാതിരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ കരുതലിൽ ഞങ്ങൾക്ക് സമാധാനവും വിശ്വാസവും നൽകണമേ. സാമ്പത്തിക മുന്നേറ്റങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും വേണ്ടി ഞാൻ ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥം വഴി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക സ്ഥിരതയും സുരക്ഷിതത്വവും കൈവരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
സമൃദ്ധമായ സാമ്പത്തിക തീരുമാനങ്ങളും നിക്ഷേപങ്ങളും എടുക്കുന്നതിൽ ഞങ്ങളെ നയിക്കണമേ. അതിനായി ഞങ്ങൾക്കാവശ്യമായ ജ്ഞാനവും വിവേകവും നൽകണമേ. ഓ Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സമൃദ്ധിയിലും കരുതലിലും വിശ്വസിച്ച് ഇതാ ഞാൻ അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് സൗഖ്യവും പുനഃസ്ഥാപനവും നൽകണമേ. സാമ്പത്തിക തിരിച്ചടികളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും കരകയറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ദയവായി ഞങ്ങളുടെ സാമ്പത്തിക ഭാവിയെ അനുഗ്രഹിക്കണമേ. സുരക്ഷിതമായ ഒരു നാളേക്കായി ഞങ്ങൾക്ക് പ്രത്യാശ നൽകണമേ. ദൈവത്തിൻ്റെ നന്മയിലും കരുതലിലും വിശ്വാസത്തോടും പ്രത്യാശയോടും സ്ഥിരതയോടും കൂടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, സാമ്പത്തിക സഹായത്തിനായി അമ്മയുടെ മാധ്യസ്ഥം ഞാൻ യാചിക്കുന്നു. ദയവായി എൻ്റെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുകയും എൻ്റെ കുടുംബത്തിന് ഐശ്വര്യവും സമൃദ്ധിയും നൽകുകയും ജീവിക്കുവാനും മറ്റുള്ളവരുമായി ഞങ്ങളുടെ ഐശ്വര്യം പങ്കിടുവാനും വേണ്ട കൃപയും നൽകണമേ. പരിശുദ്ധ മാതാവേ, കടത്തിൽ നിന്നും സമ്മർദ്ദത്തിൽ നിന്നും സാമ്പത്തിക മോചനത്തിനായി ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തികം വിവേകത്തോടെ കൈകാര്യം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജോലിയെയും കരിയറിനെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് നല്ല വരുമാനം നേടുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പിന്തുണയ്ക്കുവാനും ആവശ്യമായ കൃപകൾ നൽകണമേ. പരിശുദ്ധ മാതാവേ, സാമ്പത്തിക ഭാവിക്കായി കരുതി ഞങ്ങൾക്ക് മനസ്സമാധാനം നൽകണമേ. സംരക്ഷിക്കുവാനും നാളേക്കായി ആസൂത്രണം ചെയ്യുവാനും ഞങ്ങളെ സഹായിക്കണമേ. സാമ്പത്തിക ജ്ഞാനത്തിനും വിവേകത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. മികച്ച സാമ്പത്തിക തീരുമാനങ്ങളും നിക്ഷേപങ്ങളും എടുക്കുന്നതിന് ദയവായി അങ്ങേ കരുതൽ ഞങ്ങളെ നയിക്കണമേ. അങ്ങേ കരുതലിൽ ആശ്രയിക്കുവാനും ഞങ്ങളുടെ പ്രതിസന്ധികളിൽ വിഷമതകളിൽ വിഷമിക്കാതിരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ നന്മയിൽ എനിക്ക് വിശ്വാസവും കൃപയും തരണമേ. മറ്റുള്ളവർക്ക് ഉദാരമായി നൽകുവാനും അങ്ങയെ കൃപയിൽ വിശ്വസിക്കുവാനും എന്നെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, എല്ലാ സാമ്പത്തിക തിരിച്ചടികളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും കരകയറുവാൻ എൻ്റെ കുടുംബത്തെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് ഉദാരമായ ഹൃദയവും ആത്മാവും നൽകി അനുഗ്രഹിക്കണമേ.
ദൈവത്തിൻ്റെ നന്മയിലും കരുതലിലും ആത്മാർത്ഥതയോടെയും വിശ്വാസത്തോടെയും പ്രത്യാശയോടെയും പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ടി ഏറ്റവും പ്രത്യേകമായി ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ പ്രിയപ്പെട്ടവരെ സമർപ്പിക്കുന്നു. ഈ നിമിഷം ശാരീരികമായി മാനസികമായി ആരോഗ്യസൗഖ്യം ആവശ്യമുള്ളവരുടെ പേര് ഇവിടെ പറഞ്ഞ് സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, വെല്ലുവിളികൾ നിറഞ്ഞ എൻ്റെ ജീവിതത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലെ അവസ്ഥയെ ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ വെല്ലുവിളി നിറഞ്ഞ സമയത്ത് അവർക്ക് ശക്തിയും ആശ്വാസവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തീരുമാനങ്ങളിലും തിരഞ്ഞെടുപ്പുകളിലും ഞങ്ങളെ നയിക്കണമേ. അങ്ങേ പുത്രൻ്റെ ഇഷ്ടം അനുസരിക്കുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും ജ്ഞാനവും വിവേകവും നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഉപദ്രവങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. അമ്മയുടെ സംരക്ഷണ കവചം കൊണ്ട് ഞങ്ങളെ ചുറ്റി ഞങ്ങളെ സുരക്ഷിതമായി സൂക്ഷിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രിസ്തുവുമായുള്ള ഒരു വ്യക്തിപരമായ ബന്ധത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. അമ്മയുടെ സ്നേഹവും ക്ഷമയും അറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഒരിക്കൽ കൂടി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായുമുള്ള ബന്ധങ്ങളെ ദയവായി അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് സ്നേഹവും ധാരണയും ഐക്യവും നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, പ്രയാസകരമായ സമയങ്ങളിൽ എൻ്റെ കുടുംബത്തിലെ പ്രിയപ്പെട്ടവരെ ആശ്വസിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമേ. അമ്മയുടെയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും സാന്നിധ്യത്തിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സമാധാനവും സന്തോഷവും നൽകണമേ. ഞങ്ങളുടെ വിശ്വാസത്തിലും ആത്മീയ നടപ്പിലും വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ പുത്രനോടും അമ്മയോടും അങ്ങേ പുത്രൻ്റെ വചനത്തോടും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ആഴമായ സ്നേഹവും ഭക്തിയും നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പ്രത്യേക ആവശ്യങ്ങൾക്കും സാഹചര്യങ്ങൾക്കും അനുയോജ്യമായ രീതിയിൽ ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ നന്മയിലും കരുതലിലും സ്നേഹത്തോടെയും വിശ്വാസത്തോടെയും കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ ആസക്തികളെ മറികടക്കുവാൻ ദയവായി ഞങ്ങളെ സഹായിക്കണമേ. സഹായവും പിന്തുണയും തേടുവാൻ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകണമേ.
Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ കരുണയും സൗഖ്യവും ഞങ്ങൾ ഈ നിമിഷം യാചിക്കുന്നു. ഞങ്ങളുടെ വൈകാരിക മുറിവുകളും വേദനകളും സുഖപ്പെടുത്തണമേ. അമ്മയുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾക്ക് സമാധാനവും ആശ്വാസവും നൽകണമേ. മറ്റുള്ളവരുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുകയും അനുരഞ്ജിപ്പിക്കുകയും ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സ്നേഹവും ക്ഷമയും വിവേകവും നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ കരിയറിലും ജീവിത ലക്ഷ്യത്തിലും ദയവായി അമ്മ കരം പിടിച്ച് നയിക്കണമേ. അവരുടെ അഭിനിവേശങ്ങളും കഴിവുകളും കണ്ടെത്തുവാൻ ഞങ്ങളുടെ പ്രിയ മക്കളെ സഹായിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കും മാനസിക ആരോഗ്യവും പിന്തുണയും പരിപാലനയും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പോരാട്ടങ്ങളിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയും ശക്തിയും നൽകണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ഞങ്ങൾക്ക് ആത്മീയ ഉണർവിനായി പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സ്നേഹത്തിലും സാന്നിധ്യത്തിലും ഞങ്ങളെ ഉണർത്തണമേ. Kreupasanam പ്രസാദവര മാതാവേ, ദയവായി എൻ്റെ കുടുംബത്തെ സ്നേഹത്തിലും ഐക്യത്തിലും ഒരുമിച്ച് കൂട്ടണമേ. അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് പരസ്പരം ക്ഷമിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദയവായി എൻ്റെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും ബന്ധങ്ങൾ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ മാതാവേ, സമാധാനപരമായും സ്നേഹപരമായും ഫലപ്രദമായി ആശയവിനിമയം നടത്തുവാനും സംഘർഷങ്ങൾ പരിഹരിക്കുവാനും ക്ഷമിക്കുവാനും എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും സഹായിക്കണമേ. ദയവായി എൻ്റെ കുടുംബത്തിന് ലക്ഷ്യത്തിൻ്റെയും മൂല്യങ്ങളുടെയും പങ്കിട്ട ബോധം നൽകണമേ. പൊതുവായ ലക്ഷ്യങ്ങൾക്കായി ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഭിന്നിപ്പിൽ നിന്നും കലഹത്തിൽ നിന്നും എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കണമേ. ദോഷകരമായ സ്വാധീനങ്ങളിൽ നിന്നും ബന്ധങ്ങളിൽ നിന്നും എൻ്റെ പ്രിയ മക്കളെ കാത്തുകൊള്ളണമേ. പരിശുദ്ധ ദൈവമാതാവേ, ദയവായി എൻ്റെ കുടുംബത്തെ വൈകാരിക ബുദ്ധി, സഹാനുഭൂതി, മനസ്സിലാക്കൽ എന്നിവയാൽ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരസ്പരം കാഴ്ചപ്പാടിൽ നിന്ന് കാര്യങ്ങൾ കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ കുടുംബത്തിന് ചിരിയുടെയും സന്തോഷത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും സമ്മാനം നൽകണമേ. ഒരുമിച്ച് സന്തോഷകരമായ ഓർമ്മകൾ സൃഷ്ടിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒന്നിച്ചുള്ള ഗുണനിലവാരമുള്ള സമയത്തിന് മുൻഗണന നൽകുവാൻ എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് പരസ്പരം ബന്ധവും അടുപ്പവും നൽകണമേ. എൻ്റെ കുടുംബത്തിൻ്റെ ഐക്യത്തിൽ അടിത്തറയും കേന്ദ്രവുമായിരിക്കണമേ. എല്ലാ കാര്യങ്ങളിലും അങ്ങയെ വിശ്വസിക്കുവാനും ആശ്രയിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, ആത്മാർത്ഥതയോടും വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടെ പ്രാർത്ഥിക്കുവാനും ദൈവത്തിൻ്റെ നന്മയിലും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഐക്യത്തിനായുള്ള ആഗ്രഹത്തിലും വിശ്വസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഞങ്ങളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ നിലവിലെ വെല്ലുവിളികളെ, ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യുവാൻ എൻ്റെ കുടുംബത്തെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ശക്തിയും ജ്ഞാനവും ഐക്യവും നൽകണമേ. എൻ്റെ കുടുംബത്തിൻ്റെ തകർന്ന ബന്ധങ്ങൾക്ക് സൗഖ്യവും പുനഃസ്ഥാപനവും നൽകണമേ. പരസ്പരം ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ ദൈവമാതാവേ, അനിശ്ചിതത്വത്തിൻ്റെ സമയത്ത് എൻ്റെ കുടുംബത്തിന് മാർഗനിർദ്ദേശവും ദർശനവും നൽകണമേ. ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കുവാനും അങ്ങേ പദ്ധതിയിൽ വിശ്വസിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ദയവായി എൻ്റെ കുടുംബത്തെ ഉപദ്രവങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുഷിച്ച സ്വാധീനങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും സംരക്ഷിച്ച് അമ്മയുടെ സംരക്ഷണത്തിൽ ഞങ്ങളെ സുരക്ഷിതരായി നിലനിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾ പരസ്പരം ആശയവിനിമയം നടത്തുവാനും സഹാനുഭൂതിയും മനസ്സിലാക്കലും വിശ്വാസവും പ്രത്യാശയും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. സംഘർഷങ്ങൾ പരിഹരിക്കുവാനും സമാധാനത്തോടെ ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, എൻ്റെ കുടുംബത്തെ സ്നേഹവും സന്തോഷവും ചിരിയും കൊണ്ട് അനുഗ്രഹിക്കണമേ. സന്തോഷകരമായ ഓർമ്മകൾ സൃഷ്ടിക്കുവാനും ഒരുമിച്ച് സമയം ആഘോഷിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ബന്ധങ്ങൾക്ക് മുൻഗണന നൽകുവാനും പരസ്പരം സമയം കണ്ടെത്തുവാനും എൻ്റെ കുടുംബത്തെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അമ്മയെ ഒന്ന് ചേർന്ന് സ്തുതിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പരിശുദ്ധ മാതാവേ, ഞങ്ങളെ അമ്മയുടെ സ്നേഹത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.